ഹായ്, നമസ്കാരം. ടോട്ടലി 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 ഡിസപ്പോയിൻറ്റഡ് ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രാജസ്ഥാൻ റോയൽസിൻ്റെ പെർഫോമൻസ് ഒരുപാട് പ്രതീക്ഷകളായിരുന്നു ഇന്നത്തെ മാച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും. ഈ ഒരു പെർഫോമൻസ് കൊണ്ടോ അല്ലെങ്കിൽ കളി ജയിച്ചില്ല എന്നതുകൊണ്ടല്ല. ഇപ്പോൾ കളിയാകുമ്പോൾ ജയിക്കുകയും തോൽക്കുകയൊക്കെ ചെയ്യും, ജയിച്ചില്ല എന്നുള്ളതല്ല പ്രശ്നം. അതായത് നമ്മുടെ കയ്യിലുള്ള സംഭവങ്ങളുണ്ട്, കൺട്രോളബിൾസ് എന്ന് പറഞ്ഞ സാധനങ്ങളുണ്ട്, നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ. അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാതെ കളി തോക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഡിസപ്പോയിൻറ്റിങ് ആണ്. കളി തോറ്റു പോകുന്നതൊക്കെ ഇപ്പോൾ ഒരു റണ്ണിനോ 10 റണ്ണിനോ കളി തോറ്റിട്ട് നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാം ട്രൈ ചെയ്തിട്ട് രാജസ്ഥാൻ റോയൽസ് പോലെ ഒരു യങ് ടീം തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ I will be happy. പക്ഷേ ഇതങ്ങനെയല്ല. ക്യാച്ചസ് എന്തോരം ക്യാച്ചസ് കളയുന്നു, മിസ്ഫീൽഡ് ചെയ്യുന്നു, അതുപോലെ ഡിസിഷൻസ്. മെയിനായിട്ട് ദേശ്പാണ്ഡെ ഇന്നത്തെ ദിവസം കളിപ്പിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. വീണ്ടും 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 എന്തിനാ ദേശ്പാണ്ഡെ കളിപ്പിക്കുന്നത്? അതൊന്ന്. ഇനി നമ്പർ 3 റിയാൻ പരാഗ് എന്തിനാ ബാറ്റ് ചെയ്യാൻ വരുന്നത്? റാണ നന്നായിട്ട് പെർഫോം ചെയ്യുന്നൊരു ബാറ്റ്സ്മാനാണ്, വന്ന് നന്നായിട്ട് റൺ അടിച്ച് കൊടുത്തതാണ്. ഇന്നും റിയാൻ പരാഗ് ഔട്ടായി കഴിഞ്ഞിട്ട് റാണ വന്നിട്ട് നന്നായിട്ട് പെർഫോം ചെയ്തു. അങ്ങനെയുള്ളൊരു ബാറ്റ്സ്മാനെ നമ്പർ 3, ഏറ്റവും ബെസ്റ്റ് ബാറ്റ്സ്മാനായിരിക്കും എപ്പോഴും നമ്പർ 3 വരുന്നത്. അങ്ങനെ ഒരു ബാറ്റ്സ്മാൻ ഉള്ളപ്പോൾ പിന്നെയും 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 റിയാൻ പരാഗിനെ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ്റെ ഒരു സില്ലി ആയിട്ടുള്ള റീസൺ പറഞ്ഞിട്ട് ഇങ്ങനെ ഇറക്കി വിടുന്നത് കഷ്ടം തോന്നുന്നു. ഇനി ഇതെല്ലാം പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞിട്ട് സൂപ്പർ ഓവറിലേക്ക് വന്നു. സൂപ്പർ ഓവറിലേക്ക് വരുമ്പോൾ ഇന്നത്തെ ദിവസം ഏറ്റവും സ്ട്രൈക്ക് റേറ്റ് ഉള്ള ബാറ്റ്സ്മാൻ ഏതാ രാജസ്ഥാൻ റോയൽസിൻ്റെ? നിതീഷ് റാണയാണ്. ഇനി മിച്ചൽ സ്റ്റാർക്കാണ് ബോൾ ചെയ്യാൻ പോകുന്നതെന്ന് രാജസ്ഥാൻ റോയൽസിൻ്റെ കോച്ചിനും ക്യാപ്റ്റനും എല്ലാവർക്കും അറിയാം, ഏത് കണ്ണുപൊട്ടനും അറിയാം. എന്താണ് മിച്ചൽ സ്റ്റാർക്ക് 6 ബോൾ എറിയാൻ പോകുന്നതും എല്ലാവർക്കും അറിയാം. യോർക്കർ ലെങ്സ് ആണ്. അതിനെ കൗണ്ടർ ചെയ്യാൻ ഹെറ്റ്മെയറിൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? ഇപ്പോൾ നമ്മൾ ഓൾറെഡി മാച്ചിൽ കണ്ടു, ആ കഴിഞ്ഞ ലാസ്റ്റ് ഫൈനൽ ഓവർ 2 ഓവർ മിച്ചൽ സ്റ്റാർക്കിൻ്റെ ഓവറിൽ എന്താണ് ഹെറ്റ്മെയർ ചെയ്തത്? ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാനുള്ള എന്താണുള്ളത്? നിതീഷ് റാണയും ധ്രുവ് ജുറേൽ എന്ന് പറയുന്ന ഒരു ബാറ്റ്സ്മാനെ റാം ഷോട്ടൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു ബാറ്റ്സ്മാൻ ആ കൂട്ടത്തിൽ. നിതീഷ് റാണയും ധ്രുവ് ജുറേലിനെ വിടുന്നതിന് പകരം ഈവൻ യശസ്വി ജയ്സ്വാലിനെ അവിടെ ഒരുക്കി വെച്ചിരുന്ന ആ യശസ്വി ജയ്സ്വാലിനെ ആദ്യം വിട്ടിരുന്നെന്നുണ്ടെങ്കിലും ഇതിലും ബെറ്റർ ആയിരുന്നു. ഹെറ്റ്മെയർ ഒരു മിസറബിളി ഫെയിൽ ചെയ്ത ഒരാളാണ്. ഇപ്പോൾ കഴിഞ്ഞ തൊട്ട് മുമ്പുള്ള 2 ഓവറിലും സ്റ്റാർക്കിനെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടിയ ഒരാളാണ്. അയാളെ തന്നെ സൂപ്പർ ഓവറിൽ ഇറക്കി വിടുക എന്ന് പറയുന്നത് പത്തറ്റിക്കായിട്ടുള്ള ഡിസിഷൻ, പത്തറ്റിക്കായിട്ടുള്ള ഡിസിഷൻ. അത് കഴിഞ്ഞിട്ട് പിന്നീട് സൂപ്പർ ഓവർ ആരെറിയുന്നു എന്നുള്ളതിന് ഒരു പ്രസക്തിയില്ല. ആർച്ചർ എറിഞ്ഞിരുന്നെങ്കിലും ഡൽഹി ജയിച്ചേനെ, സന്ദീപ് എറിഞ്ഞിരുന്നെങ്കിൽ ഡൽഹി ജയിച്ചേനെ. ആ റണ്ണ് ഡൽഹിക്ക് ഈസിയാണ്. അത് അവരുടെ ഒരു ബോഡി ലാംഗ്വേജിൽ പോലും രാജസ്ഥാൻ്റെ തോറ്റുകൊണ്ടാണ് ആ രണ്ടാം സെക്കൻഡ് ബോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അവിടെ പിന്നെ ജയം എന്ന് പറഞ്ഞൊരു കാര്യമില്ല. കണ്ടോണ്ടിരുന്നവർക്ക് എല്ലാവർക്കും അവിടെ രാജസ്ഥാൻ റോയൽസ് ആ ബാറ്റ് ചെയ്തപ്പോൾ കഴിഞ്ഞ് സൂപ്പർ ഓവർ ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ തോറ്റു. അങ്ങനെ ആവാൻ പാടില്ല ഒരു യങ്ങായിട്ടുള്ള ഒരു പിള്ളേർ. ഈ ഒരു ടീം ഇട്ട സമയത്ത് ഒരുപാട് പ്രതീക്ഷകളായിരുന്നു. ആരുമില്ല, ഓവർസീസ് ബാറ്റ്സ്മാൻമാരില്ല, അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, യങ്ങായിട്ടുള്ളൊരു ഇന്ത്യൻ കോറിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് അവരെ നമ്പിക്കൊണ്ടൊരു ടീം ഇടുകയാണ് അവരപ്പോൾ. ആ ഒരു സ്ട്രാറ്റജി സത്യം പറഞ്ഞാൽ പോസിറ്റീവായിട്ടാണ് ഞാൻ കണ്ടത് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഇത് ഔട്ട്പുട്ടിലേക്ക് വരുമ്പോൾ ഈ ഇന്ത്യൻ പ്ലേയേഴ്സ്, ഈ യങ്ങായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അവരുടെ അതിനെ കൺട്രോൾ ചെയ്യുന്ന അവരുടെ ലീഡേഴ്സ് സ്റ്റുപ്പിഡായിട്ടുള്ള ഡിസിഷൻ എടുക്കുകയും അതുപോലെ തന്നെ ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത, ഒരു സ്പിരിറ്റ് ഇല്ലാത്ത, ഒരു ഇൻറ്റൻറ്റ് ഇല്ലാത്ത രീതിയിൽ ഫീൽഡിലും ബാറ്റിങ്ങിലെല്ലാം കാണിക്കുക എന്ന് പറയുന്നത് totally disappointed with Rajasthan Royals team. അതിൻ്റെ കൂട്ടത്തിൽ സഞ്ജുവിൻ്റെ ഒരു പരിക്കും കൂടെ കണ്ടിട്ട് അതും കൂടെ ആയപ്പോഴത്തേക്ക് തല വരുക്കും സത്യം പറഞ്ഞാൽ. ഇനി രാജസ്ഥാൻ റോയൽസിന് പ്രതീക്ഷിക്കാനായിട്ടൊന്നുമില്ല. സഞ്ജുവിന് ഇനി ആ ഒരു എന്തെങ്കിലും ഒരു ഇഞ്ചുറി ഒരാഴ്ച രണ്ടാഴ്ച കളിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സീസൺ കഴിഞ്ഞെന്ന് തന്നെ കൂട്ടാം എന്നെ സംബന്ധിച്ച്.
കാരണം സഞ്ജു കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ ആ ടീമിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇന്ന് സഞ്ജുവിന് ആ ഒരു പരിക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് ഈ കളി ജയിക്കാൻ. കാരണം കയ്യിലിരുന്ന മാച്ചാണ്, എവിടെയും രാജസ്ഥാൻ റോയൽസിൻ്റെ കയ്യിൽ നിന്ന് മാച്ച് പോയിട്ടില്ല അവസാനം വരെ. ആ അവസാന സമയത്ത് ചെയ്യാനുള്ള കാര്യം ചെയ്ത് ആ കളി ജയിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഫിനിഷർ എന്ന് പറയുന്നത് എന്തിനാ ഹെഡ്മേറിനെയൊക്കെ? ഇത് ഇത്രയും പറയാൻ കാര്യം രാജസ്ഥാൻ റോയൽസിൻ്റെ പെർഫോമൻസിൽ അത്രയും ഡിസപ്പോയിൻറ്റഡ് ആയതുകൊണ്ടാണ്. ഇനി നമുക്ക് ഡൽഹിയിലേക്ക് വരാം. ഡൽഹിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്രയും മാച്ചസ് അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് ജയിച്ചു വന്നൊരു ടീമാണ്. ഒരു കളി ഇതിനു മുമ്പ് തോറ്റിട്ടുള്ളൂ. എങ്കിൽ പോലും ഡൽഹി കുറേ പ്രശ്നങ്ങളുള്ള ടീമായിട്ടാണ് ഇന്ന് രാജസ്ഥാനെ പോലുള്ളൊരു ടീമിൻ്റെ കൂടെ പലപ്പോഴും അവർ കളി കൈയിട്ട്, ശരിക്കും പറഞ്ഞാൽ കളി കൂടുതലും രാജസ്ഥാൻ്റെ കയ്യിലായിരുന്നു ഇരുന്നത്. ഡൽഹി പലപ്പോഴും കളിയിൽ നിന്ന് പുറത്തു പോകുന്നുണ്ടായിരുന്നു. പക്ഷേ മിച്ചൽ സ്റ്റാർക്ക് എന്ന് പറയുന്ന ഇത്രയും എത്ര പ്രാവശ്യമാണ് പുള്ളിക്കാരനെ ഇങ്ങനെയുള്ള മാച്ചുകൾ ജയിപ്പിക്കുന്നത്. അതിപ്പോൾ IPL ശരി, ഓസ്ട്രേലിയക്ക് വേണ്ടിയിട്ടായാലും ശരി, ക്രൂഷ്യൽ സിറ്റുവേഷൻസിൽ നോക്കൗട്ട്സിൽ വന്നിട്ട് ഇങ്ങനെ വന്ന് പെർഫോമൻസ് കൊടുക്കാൻ എങ്ങനെ പറ്റുന്നത്? എന്ത് മനുഷ്യനാണ് മിച്ചൽ സ്റ്റാർക്ക്, ഒരു രക്ഷയില്ല. അവസാനം പറഞ്ഞ 3 ഓവർ ഇൻക്ലൂഡിങ് ഈ സൂപ്പർ ഓവറിലുള്ള 3 ഓവറിൽ 18 ബോളിൽ 15 യോർക്കറാണ് എറിഞ്ഞത്. അവസാനത്തെ 2 ഓവർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഓവറും സൂപ്പർ ഓവറും കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ 12-ൽ ഓൾമോസ്റ്റ് 12 യോർക്കർ എറിഞ്ഞത്. എങ്ങനെ പറ്റുന്നെന്ന് അറിയാൻ പറ്റും ഇത്ര കൺസിസ്റ്റൻ്റ് ആയിട്ട്? ഒരു ഇന്ത്യൻ ബോളേഴ്സിനെയൊക്കെ സംബന്ധിച്ച് അത് പറ്റുമോ എനിക്കറിയില്ല. ബൂംറ വിചാരിച്ചാൽ പോലും അത് പറ്റുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ, പ്രഷർ സിറ്റുവേഷനിൽ ഒരു രക്ഷയില്ലാത്ത ബോളിംഗ്, ഒരു രക്ഷയില്ലാത്ത ബോളിംഗ്. എത്ര പ്രശംസിച്ചാലും മതിയാവത്തില്ല. അതെന്ത് ഒരു പറയുന്ന ഒരു മനുഷ്യനാണ് അയാൾ, മനുഷ്യനെ കൊണ്ട് പറ്റുന്ന കാര്യമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പറയുമ്പോൾ രാജസ്ഥാൻ റോയൽസിൽ ഈ ഓവർസീസ് പ്ലേയേഴ്സിനെ നമ്പാത്ത അവരുടെ ഒരു ടീം സ്ട്രാറ്റജി ഏറ്റവും പരാജയമാണെന്നുള്ള ആ ജോസ് ബട്ട്ലറിനെയൊക്കെ കളഞ്ഞപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം. കാരണം ഈ ഇന്ത്യക്കാരല്ലാത്ത പ്ലേയേഴ്സ്, ഇപ്പോൾ മിച്ചൽ സ്റ്റാർക്ക് അതുപോലുള്ള പ്ലേയേഴ്സ് ഇങ്ങനെയുള്ള ക്രൂഷ്യൽ സിറ്റുവേഷൻസ് തരുന്നൊരു പെർഫോമൻസ് ഉണ്ട്. ഒരു ക്ലച്ച് പെർഫോമൻസ് കൊടുത്തിട്ട് ടീമിനെ കരകയറ്റുന്ന കാര്യങ്ങൾ ഇവർ പുറത്തുനിന്നുള്ള പ്ലേയേഴ്സിന് മാത്രം ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് RRനെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഒരു സപ്പോർട്ട് ശരിക്കും പറഞ്ഞാൽ RRന് ആ ടോപ്പ് ഓർഡറിലായാലും ആ ബാറ്റിങ്ങിലായാലും ഇല്ല എന്നുള്ളത് സഞ്ജുവിന് ഒരു വ്യക്തമായിട്ട് ഇന്നത്തെ മാച്ചോടുകൂടിയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. വളരെ പരിതാപകരമാണ് RRന്റെ കാര്യം. നമുക്കെന്തായാലും ഈ രണ്ട് ടീമുകളുടെ ഈ ഫേസസ് ഒന്ന് നോക്കാം. സൂപ്പർ ഓവറിൻ്റെ അല്ല, മെയിൻ മാച്ചിൻ്റെ. അതായത് പവർ പ്ലേയിൽ ഡൽഹി അടിച്ചത് 46 റണ്ണാണ്, 2 വിക്കറ്റ് നഷ്ടത്തിൽ. അവിടെ രാജസ്ഥാൻ 63 റൺ അടിച്ചു, 0 വിക്കറ്റ് നഷ്ടത്തിൽ. എഹഡാണ് ഒരുപാട് ഡൽഹിയെക്കാട്ടി ഒരുപാട് മുന്നിലാണ് ആ പവർ പ്ലേ കഴിഞ്ഞപ്പോൾ രാജസ്ഥാൻ ബാറ്റിങ്ങിൽ. ഇനി ഒരു 14 ഓവേഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡൽഹി 106-ന് 4 വിക്കറ്റ് നഷ്ടപ്പെട്ടു. രാജസ്ഥാൻ 116 റൺസ് അടിച്ചു, 2 വിക്കറ്റേ നഷ്ടപ്പെട്ടുള്ളൂ. ചെറുതായിട്ടൊന്ന് സ്ലോ ഡൗൺ ആയെങ്കിൽ പോലും അപ്പോഴും ഡൽഹിക്ക് മുന്നിലാണ് രാജസ്ഥാൻ. അത്രയും വിക്കറ്റ് കയ്യിലിരിക്കുകയാണ്. ഇനി ആ 14 ഓവറിന് ശേഷമാണ് ഡൽഹി ശരിക്കും നന്നായിട്ട് സ്കോർ ചെയ്യുന്നത്. അവസാനം വന്നിട്ട് 188 എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നല്ലൊരു സ്കോറിലേക്ക് എത്താൻ ഡൽഹിക്ക് പറ്റുന്നുണ്ട്. പക്ഷേ രാജസ്ഥാൻ നേരെ തിരിച്ചാണ്. ആ 14-ാമത്തെ ഓവർ കഴിഞ്ഞിട്ടാണ് ഇവർ കുളമാക്കുന്നത്. ഒരു നല്ലൊരു ഒന്നോ രണ്ടോ ഓവേഴ്സ് ക്യാപിറ്റലൈസ് ചെയ്തിട്ട് സ്കോർ ചെയ്യാൻ രാജസ്ഥാന് പറ്റിയില്ല. അത് അവസാനം വന്നപ്പോഴത്തേക്ക് ഒരു ലാസ്റ്റ് 3 ഓവറിൽ 31 അല്ലെങ്കിൽ 34 എന്നൊക്കെ പറയുന്നത് വളരെ അടിക്കാൻ പറ്റുന്ന ഒരു ഇതാണ് നമ്മുടെ IPL സംബന്ധിച്ച് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന. അതിനകത്ത് 2 ഓവർ സ്റ്റാർക്കാണ് എറിഞ്ഞതെന്നുള്ളതാണ് അതിനകത്ത് വരുന്നൊരു വ്യത്യാസം. പക്ഷേ അതിനകത്ത് വ്യത്യസ്തമായിട്ട് ധ്രുവ് ജുറേൽ പോലും ഒന്നും ചെയ്യാൻ സാധിക്കും. ധ്രുവ് ജുറേലിന് അധികം സ്ട്രൈക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം.
2-0 പോലും ഒരു റാം ഷോട്ടിനോ അല്ലെങ്കിൽ ഒരു സ്കൂപ്പ് ഷോട്ടിനോ ഒന്നും ട്രൈ ചെയ്തില്ല എന്നുള്ളത് വളരെ ഡിസപ്പോയിൻറ്റിങ് ആയിപ്പോയി. അങ്ങനെയുള്ള അവസരങ്ങളിൽ നോർമലി കളി ഇത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരാൾ യോർക്കർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെയ്യാനുള്ള ഏറ്റവും ഉള്ളൊരു ഓപ്ഷൻ അതേ ഉള്ളൂ. ഒരു റാം ഷോട്ട് കളിക്കുക, അല്ലെങ്കിൽ സ്കൂപ്പ് കളിക്കുക, റിവേഴ്സ് സ്കൂപ്പ് കളിക്കുക, എന്തെങ്കിലും ഒരു സാധനം കളിച്ചിട്ട് ആ ഒരു extra ordinary out of the box ഒരു സാധനം കയ്യിൽ നിന്ന് ഇറക്കിയാലേ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇത് സ്റ്റാർക്കിനെ പോലുള്ള ബോളേഴ്സിനെ കൗണ്ടർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് രാജസ്ഥാൻ ചെയ്യാൻ അതിനൊരു മനസാന്നിധ്യം എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് കളിക്കാൻ അറിയുന്ന മാത്രമല്ല, അത് ചെയ്യാൻ പറ്റുന്ന ഒരു മനക്കെട്ടിയും അങ്ങനെയുള്ളൊരു ടെമ്പറമെൻ്റ് എന്ന് പറഞ്ഞൊരു സാധനം പ്ലേയേഴ്സിന് വേണം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാൻ്റെ ഫിനിഷേഴ്സിന് ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ മാച്ച് തെളിയിക്കുന്നത്. വളരെ അതൊരു ലാസ്റ്റ് ഓവറിൽ 2 ഓവറിലൊരു 40 റണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. 3 ഓവറിൽ 34 എന്നൊക്കെ പറഞ്ഞ എക്സ്ക്യൂസേ ഇല്ല, അടിച്ച് ജയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇത്രയും വിക്കറ്റ് കൈയിരിക്കുമ്പോഴത്തേക്ക്. ഇനി ഡൽഹിയിലേക്ക് വന്നു കഴിഞ്ഞാലും അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ബാറ്റിങ്ങിൽ സ്ലോ ഡൗൺ ആവുന്നുണ്ട്. ഇപ്പോൾ KL രാഹുലിൻ്റെ സ്ട്രൈക്ക് റേറ്റിനെ പറ്റി നമ്മൾ പണ്ട് തൊട്ടേ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഡൽഹിക്ക് വരുന്നൊരു ചെറിയൊരു പ്രശ്നമാണത്. ആ ഒരു മിഡിൽ ഓവേഴ്സിൽ കുറച്ചൊന്ന് ഡൗൺ ആവുന്നു. ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 14 ഓവർ വരെ ഡൽഹിക്ക് വലിയ റൺ റേറ്റ് ഇല്ല. അതിനുശേഷം അവസാനം അക്സർ പട്ടേലൊക്കെ വന്നിട്ടാണ് ഒരു അടിച്ചിട്ടാണ് ഈ ഒരു സ്കോറിലേക്ക് എത്തിയത്. ശരിക്കും പറഞ്ഞാൽ മിഡിൽ ഓവേഴ്സിൽ കുറച്ചും കൂടെ അഗ്രസീവായിട്ട് കുറച്ചും കൂടെ റൺ റേറ്റിൽ ഡൽഹി കളിക്കാൻ പറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള മാച്ചസ് വരുമ്പോൾ ഉറപ്പായിട്ടും പണി കിട്ടും. അത് അവരുടെ ഒരു വലിയ പ്രശ്നമായിട്ട് വരികയാണ്. അതിനകത്തൊരു റീസൺ കരുൺ നായർ ഇന്ന് റൺഔട്ട് ആയിപ്പോയി. അതുപോലെ തന്നെ അഭിഷേക് പോറലിനും KL രാഹുലിനും ഒരുമിച്ച് ഇങ്ങനെ ഒരു ആങ്കറിംഗ് റോൾ കളിക്കാനുള്ള സ്കോപ്പ് 2020-ലില്ല. ഒന്നെങ്കിലും പോറൽ നന്നായിട്ട് സ്കോർ ചെയ്ത് അഗ്രസീവായിട്ട് കളിക്കണം, KL Rahul അവിടെ ആങ്കർ ചെയ്യണം. ഇവർ രണ്ടുപേരും കൂടെ ആ മിഡിൽ ഓവർ കുറച്ച് കളിച്ചപ്പോഴത്തേക്ക് റൺ റേറ്റ് നന്നായിട്ട് കുറഞ്ഞു. അത് ഒരു പ്രശ്നം. ഇനി ഫീൽഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് മിസ് ഫീൽഡിങ്, ഒരുപാട് ക്യാച്ചസ് ഡ്രോപ്പ് ചെയ്യുന്ന ഇതും അവരെ സംബന്ധിച്ച് വളരെ ഒരു പ്രശ്നം. നല്ല ടീമാണ്. ഈ IPL നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലും ഒന്ന് ജെല്ലായി വന്നിരിക്കുന്ന ഏറ്റവും മികച്ചൊരു ടീമുള്ള ഒന്നാണ് ഡൽഹി. പക്ഷേ ഇങ്ങനെയുള്ള സില്ലിയായിട്ടുള്ള മിസ്റ്റേക്സ്, ഫീൽഡിങ്ങിലുള്ള മിസ്റ്റേക്സ് ഒക്കെ അവർ തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്ത് എത്രയും പെട്ടെന്ന് തിരുത്തേണ്ടതാണ്. കാരണം മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങൾ ടൈറ്റ് ആകുമ്പോൾ അല്ലെങ്കിൽ പ്ലേ ഓഫിലേക്കൊക്കെ പോകുമ്പോൾ ഓരോ ചെറിയ പിഴവുകൾക്ക് നമ്മൾ കണക്ക് പറയേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ ഈ ക്യാച്ചസ്, അതുപോലെ മിസ് ഫീൽഡിങ്, ബാറ്റിങ്ങിൽ വരുന്ന ഒരു 3 ഓവർ, ഒരു 4 ഓവർ റൺ റേറ്റ് നന്നായിട്ട് കുറഞ്ഞു കഴിയുമ്പോൾ വലിയൊരു ഡിഫറൻസ് ആണ് ടോട്ടൽ സ്കോറിലേക്ക് വരാൻ പോകുന്നത്. അത് പിന്നീട് വരുന്ന ബാറ്റ്സ്മാൻമാർക്ക് കൊടുക്കുന്ന പ്രഷർ മൊത്തത്തിൽ ടീമിൻ്റെ ആ ബാറ്റിങ്ങിൻ്റെ ഒരു താളം തന്നെ തെറ്റിക്കുക. അപ്പോൾ ഒരു റേഞ്ചിൽ അടിച്ചു പോകാനായിട്ട് ബാറ്റ്സ്മാൻമാർക്ക് പറ്റണം. ഇനി അല്ല അത്ര ഡിഫിക്കൽട്ട് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലാത്ത പക്ഷം ഇന്നത്തെ പോലൊക്കെയുള്ള മാച്ചിൽ മിഡിൽ ഓവേഴ്സിൽ ഇത്രയും താഴേക്ക് പോകാൻ പാടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഡൽഹി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഡൽഹിയെ സംബന്ധിച്ച് ഏറ്റവും അവസാനം അക്സർ പട്ടേലും അതുപോലെ തന്നെ ട്രിസ്റ്റിൻ സ്റ്റബ്സും നല്ല സ്ട്രൈക്ക് റേറ്റിൽ നല്ലൊരു ഇന്നിങ്സ് ഈ ദിവസം കളിച്ചു എന്നുള്ളത് അവരെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടൊരു കാര്യമാണ്. ഇനി ബോളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ കുഴപ്പമില്ലാതെ ഇന്നത്തെ ദിവസം ബോൾ ചെയ്തു. അതിനകത്ത് നമ്മുടെ മിച്ചൽ സ്റ്റാർക്ക് തന്നെയാണ് ഇന്നത്തെ ഹീറോ, വേറെ ആരുമല്ല. ബാക്കി എല്ലാവർക്കും അത്യാവശ്യം അടിയുണ്ട്. മോഹിത് ശർമ്മയ്ക്ക് അടിയുണ്ട്, അതുപോലെ തന്നെ മുകേഷിന് അടിയുണ്ട്, എല്ലാവർക്കും അത്യാവശ്യം അടിയുണ്ട്. വിപ്രാജിന് ഓരോ ഓവറിൽ സഞ്ജു സാംസൺ രണ്ട് അടി കൊടുത്തപ്പോഴത്തേക്ക് പിന്നീട് യൂസ് ചെയ്തില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല എന്തുകൊണ്ടാണ്. കാരണം കഴിഞ്ഞ മാച്ചുകളെല്ലാം ക്രൂഷ്യലായിട്ട് വിക്കറ്റ് എടുത്ത് കൊടുത്തിട്ടുള്ള ഒരു ബോളറാണ്. അപ്പോൾ ഇവർ ഈ പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുന്ന സമയത്ത് വിപ്രാജിനെ എന്തുകൊണ്ട് എറിയിപ്പിച്ചില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അതെന്തായാലും ആട്ടെ. പക്ഷേ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും അറിഞ്ഞു അതിനകത്ത് ഈ മിച്ചൽ സ്റ്റാർക്ക് മാത്രമാണ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട്, ക്വാളിറ്റി എന്നല്ല, ടോപ്പ് ക്ലാസ്, വേൾഡ് ക്ലാസ്, ഇതിനപ്പുറം ഒന്നുമില്ല. ഒരു ഒരു ബോളറിന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ആണ് ഇന്ന് മിച്ചൽ സ്റ്റാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഒരിക്കൽ കൂടി രാജസ്ഥാനിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരാണ് ഇതിനൊക്കെ ഉത്തരവാദി? എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കറിയാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയണം. കോച്ച് ദ്രാവിഡാണോ? ക്യാപ്റ്റൻ സഞ്ജു ആണോ? സഞ്ജുവിൻ്റെ കയ്യിൽ കാര്യങ്ങളുണ്ടോ? ഇന്നിപ്പോൾ ഈ സൂപ്പർ ഓവറിലേക്ക് ഇറങ്ങുമ്പോൾ ആരിറങ്ങണോ ആരിറങ്ങണ്ടെന്നൊക്കെ തീരുമാനിക്കുന്ന ആരാണ് ശരിക്കും പറഞ്ഞാൽ ഈ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത്? ഇത്രയും ടച്ചിലല്ലാത്ത അടിക്കാൻ പറ്റാതിരിക്കുന്ന ഹെറ്റ്മെയറിനെ ആരാണ് സൂപ്പർ ഓവറിൽ ഇറക്കി വിടാൻ ഈ പറഞ്ഞു വിടുന്നത്? തല പെരുക്കുന്ന ഇതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇവരുടെ ഈ ടീമിൻ്റെ ഇത്രയും മണ്ടൻ തീരും. അതുപോലെ നമ്പർ 3 പരാഗിനെ വിടുക, ദേശ്പാണ്ഡെ വീണ്ടും വീണ്ടും എത്ര മാച്ചായി, പകുതി ആയി, ഇനിയും അവനെ ഒന്ന് മാറ്റി. എന്ത് ചെണ്ടയാണ് അടി. ആ നന്നായിട്ട് എറിഞ്ഞു പവർ പ്ലേയിൽ രാജസ്ഥാൻ അടിപൊളിയായിട്ട് എറിഞ്ഞു. ഈ ഒരുത്ത മാത്രമുള്ള അടി വാങ്ങിച്ചത് കഷ്ടം തന്നെ, കഷ്ടം. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവുമോ എനിക്കറിയില്ല. ഇനി ഈ വർഷം ഈ ടീമിന് സഞ്ജുവിൻ്റെ പരിക്ക് എന്തെങ്കിലും സീരിയസ് ആണ്, ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച റെസ്റ്റ് വേണമെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ മടങ്ങി തന്നെ കൂട്ടിക്കും എന്തായാലും. അപ്പോൾ അതൊക്കെയാണ് രാജസ്ഥാൻ vs Delhi മാച്ചിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ, തോട്ട്സൊക്കെ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എനിക്കറിയണം. കാരണം എന്താണ് രാജസ്ഥാൻ ഈ പറ്റിയത്, എന്താണ് ഇങ്ങനെ സംഭവിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. എൻ്റെ അഭിപ്രായങ്ങൾക്കെതിരെ അഭിപ്രായം ഉണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ ബൈ.